പലപ്പോഴും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇതനുഭവിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഇതിൻ്റെ പുറകിൽ എന്ത് കാരണമാണുള്ളത്? എന്തിനാണ് ദൈവം എന്നോട് ഈ ക്രൂരത കാണിക്കുന്നത്? നമ്മളെ ആശ്വസിപ്പിക്കാൻ നമ്മൾ സ്വയമോ അല്ലെങ്കിൽ മറ്റുള്ളവരോ നമ്മളോട് പറയുന്ന കാര്യങ്ങളുണ്ട്. എന്ത് സംഭവിച്ചാലും അതിന് പുറകിൽ ഒരു കാരണമുണ്ട്. ദൈവം എന്ത് ചെയ്താലും അത് നല്ലതിനു വേണ്ടിയാണ്. ഇന്നത്തെ വീഡിയോയുടെ വിഷയവും ഇതാണ്. എന്ത് സംഭവിച്ചാലും അതിന് പുറകിൽ ഒരു കാരണമുണ്ടോ? ദൈവം എന്ത് ചെയ്താലും അത് നല്ലതിനു വേണ്ടിയാണോ? ഇനി നിങ്ങളുടെ ശ്രദ്ധ ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അക്ബർ എന്ന പേര് എല്ലാവരും കേട്ടു കാണും. മുഗൾ ചക്രവർത്തിയായിരുന്നു അക്ബർ. അക്ബർ എന്ന പേര് പറയുമ്പോൾ ഒരു പേരും കൂടി ഓർമ്മ വരും, ബീർബൽ. അക്ബറിൻ്റെയും ബീർബലിൻ്റെയും ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അക്ബറോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ സൃഷ്ടിക്കുന്ന ഒരു പ്രശ്നത്തിൽ നിന്നും വളരെ ബുദ്ധിപൂർവം ജയിച്ചു വരുന്ന ബീർബലിൻ്റെ കഥകൾ. പക്ഷേ ഇന്ന് കേൾക്കാൻ പോകുന്ന കഥ അത്തരത്തിലൊന്നല്ല. അക്ബറിൻ്റെയും ബീർബലിൻ്റെയും ജീവിതത്തിൽ നടന്ന ഒരു പ്രത്യേകതരം സംഭവമാണ് നിങ്ങളിന്ന് കേൾക്കാൻ പോകുന്നത്. സ്വാഗതം. ഒരിക്കൽ അക്ബറിനെ ഒരു പ്രത്യേകതരം അസുഖം ബാധിച്ചു. അയാളുടെ ഒരു കൈയിലെ ഒരു വിരലിനെയാണ് അസുഖം ബാധിച്ചിരിക്കുന്നത്. പല വൈദ്യന്മാർ ഒരുപാട് നാൾ ഒരുപാട് രീതിയിലുള്ള ചികിത്സകൾ പരീക്ഷിച്ചു നോക്കി. ഒന്നും ഫലം ചെയ്തില്ല. ഒരുപാട് മരുന്നുകൾ കൊടുത്തു നോക്കി. പക്ഷേ വിരലിൻ്റെ അവസ്ഥ ഓരോ ദിവസം പോകുന്തോറും വഷളായതല്ലാതെ ഒരു ഗുണവുമുണ്ടായില്ല. ഒടുവിൽ വൈദ്യന്മാർ അക്ബറിനോട് പറഞ്ഞു, പ്രഭോ, അങ്ങയുടെ വിരലിൻ്റെ അവസ്ഥ ഓരോ ദിവസം പോകുന്തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കൊടുക്കുന്ന മരുന്നൊന്നും ഇതിന് ഫലിക്കുന്നില്ല. ഈ വിരൽ മുറിച്ചു മാറ്റുക എന്നതല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ല. നമ്മൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ അസുഖം ശരീരം മുഴുവനും പടർന്നു കയറും. അങ്ങയുടെ ജീവന് തന്നെ ഇതാപത്താണ്. അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം ഈ വിരൽ മുറിച്ചു മാറ്റണം. തൻ്റെ ശരീരത്തിലൊരു ഭാഗം മുറിച്ചു കളയണം എന്ന് കേട്ടപ്പോൾ അക്ബറിനത് സഹിക്കാനേ സാധിച്ചില്ല. അയാൾക്ക് വല്ലാത്ത വിഷമമായി. അക്ബർ ഉടൻ തന്നെ തൻ്റെ വിശ്വസ്തനും സഹായിയും ആത്മസുഹൃത്തുമായ ബീർബലിനെ വിളിച്ചു. ബീർബലിന് ചിലപ്പോൾ എന്തെങ്കിലും സമാധാനം കണ്ടുപിടിക്കാൻ സാധിച്ചാലോ?
പക്ഷെ ബീർബൽ പറഞ്ഞതും ഇതാണ്: പ്രഭു, വൈദ്യന്മാർ വിരൽ മുറിക്കാനാണ് പറയുന്നതെങ്കിൽ വിരൽ മുറിക്കുക തന്നെ ചെയ്യണം, അല്ലാതെ വേറൊരു വഴിയുമില്ല. ഒരുപാട് സങ്കടത്തോടെ അക്ബർ ബീർബലിനോട് പറഞ്ഞു, ബീർബൽ, ഇതെന്തൊരു കഷ്ടമാണ്. ഞാൻ എത്ര നല്ലൊരു ദൈവവിശ്വാസിയാണ്, എത്ര എത്ര സംഭാവനകളാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ടും എന്നോടെന്തിനാണ് ഈ ക്രൂരത? ദൈവം എന്തിനാണ് എൻ്റെ ശരീരത്തിലെ ഒരു ഭാഗം തിരിച്ചെടുക്കുന്നത്? ബീർബൽ അക്ബറിനോട് പറഞ്ഞു, പ്രഭു, ദൈവം എന്ത് ചെയ്താലും അത് നല്ലതിനു വേണ്ടിയാണ്. തൻ്റെ ശരീരത്തിലെ ഒരു ഭാഗം മുറിക്കാൻ പോകുമ്പോൾ ദൈവം എന്ത് ചെയ്താലും അത് നല്ലതിനു വേണ്ടിയാണെന്ന് പറഞ്ഞത് അക്ബറിന് ഒട്ടും ഇഷ്ടമായില്ല. അക്ബറിന് ഒരുപാട് ഒരുപാട് ദേഷ്യമായി. അയാൾ മനസ്സിൽ കുറിച്ചിട്ടു, ഈ ബീർബലിനെ ഒരു പാഠം പഠിപ്പിക്കണം. അന്ന് മനസ്സില്ലാ മനസ്സോടെ അക്ബർ വിരൽ മുറിക്കാൻ അനുവദിച്ചു. വിരൽ മുറിച്ചു കഴിഞ്ഞപ്പോൾ അക്ബറിൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടു. ഒരുപാട് ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ഒടുവിൽ ബീർബലിനെ പാഠം പഠിപ്പിക്കാനുള്ള അവസരം അക്ബറിൻ്റെ മുന്നിലെത്തി. അക്ബറും ബീർബലും കുറച്ച് സഹായികളും ഒരിക്കൽ കാട്ടിൽ കൂടെ സഞ്ചരിക്കുകയായിരുന്നു. അങ്ങനെ സഞ്ചരിക്കവേ അവർ ഒരു കിണർ കണ്ടു. വെള്ളമില്ലാത്ത ഒരു കിണറായിരുന്നു അത്. അക്ബർ തൻ്റെ സഹായികളോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ബീർബലിനെ ആ കിണറ്റിലേക്ക് വലിച്ചിടൂ. ബീർബലിന് എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ സാധിക്കുന്നതിന് മുൻപ് തന്നെ അയാളെ സഹായികൾ കിണറ്റിലിട്ടു. കിണറ്റിനുള്ളിൽ നിന്നുകൊണ്ട് ബീർബൽ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? അക്ബർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബീർബൽ, ദൈവം എന്ത് ചെയ്താലും അത് നല്ലതിനു വേണ്ടിയാണ്. കിണറ്റിൽ കിടക്കുന്ന നിങ്ങൾക്ക് എന്ത് നന്മയാണ് ദൈവം ചെയ്യുന്നത് എന്ന് എനിക്കറിയണം. ഇത് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് അക്ബർ അവിടുന്ന് പോയി. ഒപ്പം അക്ബറിൻ്റെ സഹായികളും. അവർ കുറച്ചു ദൂരം മുന്നോട്ട് ചെന്നപ്പോൾ അവരെ ഒരു സംഘം കൊള്ളക്കാർ പിടിച്ചു. കൊള്ളക്കാർ എണ്ണത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുകൊണ്ട് അക്ബറിനും സഹായികൾക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. കൊള്ളക്കാർ അക്ബറിനെ തട്ടിക്കൊണ്ടുപോയി. ഒരു പ്രത്യേകതരം സ്വഭാവമുള്ള കൊള്ളക്കാരാണിവർ. പണക്കാരെ മാത്രമേ ഇവർ മോഷ്ടിക്കാൻ പിടിക്കുകയുള്ളൂ. പിടിച്ചു കഴിഞ്ഞാൽ അവർ പിടിച്ചയാളെ അവരുടെ ദൈവത്തിന് ബലി കൊടുക്കും. അവരുടെ ഒരു വിശ്വാസമാണത്.
അക്ബറിൻ്റെ വസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം കൊള്ളക്കാർ തട്ടിയെടുത്തു. അയാളെ കെട്ടിയിട്ടു. കൊള്ളക്കാർ അക്ബറിനോട് പറഞ്ഞു, മരണത്തിനായി തയ്യാറായിരിക്കൂ എന്ന്. അക്ബർ ഈ സമയം അത്രയും ഒരു കാര്യമേ ആലോചിച്ചിരുന്നുള്ളൂ, ബീർബലിനെ കുറിച്ച്. ബീർബൽ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തെങ്കിലും ബുദ്ധി പ്രയോഗിച്ചേനെ, എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേനെ, ഇവിടെ നിന്നും രക്ഷപ്പെടുത്തിയേനെ. ബീർബലിനെ കിണറ്റിലാക്കിയല്ലോ എന്നതോർത്ത് അക്ബർ ഒരുപാട് വിഷമിച്ചു. അപ്പോഴാണ് കൊള്ളക്കാരുടെ തലവൻ അവിടെ എത്തുന്നത്. അയാൾ അക്ബറിനെ നിരീക്ഷിക്കാൻ തുടങ്ങി. അവർക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസപ്രകാരം അംഗവൈകല്യമുള്ള ആളെ ബലി കൊടുക്കാൻ പാടില്ല, അത് ദോഷമാണ്. കൊള്ളക്കാരുടെ തലവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഇയാളെ ബലി കൊടുക്കാൻ സാധിക്കില്ല, ഇയാൾക്ക് വൈകല്യമുണ്ട്, ഇയാൾക്ക് ഒരു വിരലില്ല. കൊള്ളക്കാർ അക്ബറിൻ്റെ വസ്ത്രങ്ങളെല്ലാം തിരിച്ചു കൊടുത്തു. എന്നിട്ട് അവിടുന്ന് എത്രയും വേഗം തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. തന്നെ അംഗവൈകല്യമുള്ളവനെന്ന് വിളിച്ചപ്പോൾ അക്ബറിനുള്ളിൽ ഒരുപാട് ദേഷ്യം തോന്നിയെങ്കിലും ജീവൻ കിട്ടിയതോർത്ത് അയാൾ ഒന്നും മിണ്ടിയില്ല. മിണ്ടാതെ അക്ബർ തിരിച്ചുപോയി. നടന്നുകൊണ്ടിരിക്കുമ്പോൾ അക്ബറിൻ്റെ ഉള്ളിൽ ഒരേ ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, അന്നെൻ്റെ വിരൽ മുറിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് എന്ത് സംഭവിക്കുമായിരുന്നു? അക്ബർ നേരെ ചെന്നത് ബീർബലിനെ ഇട്ടിരിക്കുന്ന കിണറ്റിലേക്കാണ്. അയാൾ സഹായികളുടെ അടുത്ത് ബീർബലിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. പുറത്തേക്ക് വന്നതും ബീർബലിൻ്റെ അടുത്തേക്ക് അക്ബർ ഓടിച്ചെന്നു. അക്ബർ പറഞ്ഞു, ബീർബൽ, നിങ്ങളാണ് ശരി, നിങ്ങൾ പറഞ്ഞതാണ് ശരി. ദൈവം എന്ത് ചെയ്താലും അത് നല്ലതിനു വേണ്ടിയാണ്. അന്നെൻ്റെ വിരൽ മുറിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ കൊല്ലപ്പെട്ടേനെ. എന്നിട്ട് അക്ബർ നടന്നതെല്ലാം ബീർബലിന് വിശദീകരിച്ചു കൊടുത്തു. എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അക്ബർ ബീർബലിനോട് ചോദിച്ചു, പക്ഷേ ബീർബൽ, എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, ഒരു സംശയം. ഇത്രയും നേരം കിണറ്റിൽ കിടന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടായത്? ദൈവം എന്ത് നന്മയാണ് ഇതിലൂടെ ചെയ്തത്? ബീർബൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭു, അത് വ്യക്തമല്ലേ? അങ്ങനെ കിണറ്റിലിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനും അങ്ങയോടൊപ്പം ഉണ്ടായിരുന്നേനെ. കൊള്ളക്കാർ അങ്ങയോടൊപ്പം എന്നെയും പിടിച്ചേനെ. ബലി കൊടുക്കാൻ നേരത്ത് ഒരു വിരലില്ല എന്നതുകൊണ്ട് അങ്ങയെ അവരെ വെറുതെ വിടുമ്പോൾ അവരുടെ കണ്ണുകൾ പിന്നെ എൻ്റെ മേലെ ആയിരുന്നേനെ. എനിക്ക് ഒരു അംഗവൈകല്യവുമില്ല, അവരെന്നെ ബലി കൊടുത്തേനെ. അങ്ങനെ കിണറ്റിലിട്ടിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ നിമിഷം ജീവിച്ചിരിക്കുന്നത്. ബീർബൽ സംസാരിച്ചു കഴിഞ്ഞതും അക്ബർ പറഞ്ഞു, ബീർബൽ, നിങ്ങളാണ് ശരി. ദൈവം എത്ര വലിയ മഹാനാണ്. ദൈവം എന്ത് ചെയ്താലും അത് നല്ലതിനു വേണ്ടിയാണ്.
ഇത് പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവർ രണ്ടുപേരും കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ, പലതരത്തിലുള്ള വിഷമങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ, ദൈവം എന്തിന് എന്നോട് ഈ ക്രൂരത കാണിച്ചുവെന്ന് തോന്നുമ്പോൾ ഈ കഥ ഓർക്കുക. ഒരല്പമെങ്കിലും ആശ്വാസം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ലഭിച്ചുവെങ്കിൽ ഒരുപാട് സന്തോഷം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും കമൻസിലൂടെ അതറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഈ നല്ല വീഡിയോ ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.